ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ടേസ്റ്റിയും വളരെ സിമ്പിളായി നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കടലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ചോറിനൊപ്പവും ചപ്പാത്തിക്കൊപ്പവും നമുക്ക് ഇഷ്ടമുള്ള എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ഞാൻ നമ്മുടെ ഈ കടലക്കറി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. കടലക്കറി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ തലേ ദിവസം തന്നെ കടല വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അത് കുതിർത്തി കഴുകി വെച്ചതാണ് കേട്ടോ ഇത്. ഞാനിത് കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം നമ്മൾ കടല നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഞാൻ കുക്കറിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഒരു നാല് വിസിൽ അടിച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി നമ്മൾ കടലയിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള മസാലകളോട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് ഉപ്പ് നമ്മളതിലോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഏകദേശം ഇപ്പോൾ ഒരു കാൽ ടീസ്പൂണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ബാക്കി നമുക്ക് ഉപ്പ് ഉണ്ടോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം. കടല വേവുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കുറച്ച് കുക്കിംഗ് പരിപാടികളൊക്കെ ചെയ്യാം കേട്ടോ. അതിന് വേണ്ടി ഒരു കടായി ചൂടാക്കി അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ കടലക്കറി തയ്യാറാക്കുമ്പോൾ വെളിച്ചെണ്ണയെ തന്നെ തയ്യാറാക്കും കേട്ടോ. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ അതിലോട്ട് വെളുത്തുള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം രണ്ടോ മൂന്നോ വെളുത്തുള്ളി കുഞ്ഞായാലും ചേർത്ത് കൊടുത്താൽ മതി. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലോട്ട് എന്ത് ചെയ്യണം, വലിയ ഉള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു വലിയ ഉള്ളി കേട്ടോ കുഞ്ഞായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഈ ഉള്ളിയൊക്കെ ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമ്മളത് എന്ത് ചെയ്യണം, വേവിച്ചെടുക്കേണ്ടതാണ്. ഒന്ന് ഉള്ളി ഒന്ന് കുക്കായി വരുന്ന സമയത്ത് ഇതിലോട്ട് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതേ രീതിയിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഉള്ളി പെട്ടെന്ന് വാടി വരും. ഏകദേശം ഞാനൊരു അഞ്ച് മിനിറ്റോളം ഇതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഉള്ളിയുടെ കളർ വ്യത്യാസമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതേ രീതിയിൽ ഉള്ളിയൊക്കെ ഒന്ന് കളറൊന്ന് ചേഞ്ച് ആവുന്ന സമയത്ത് നമുക്കിതിലോട്ട് ആവശ്യത്തിന് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടാതെ ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നിറത്തിന് വേണമെങ്കിൽ നമുക്ക് കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ കറിക്ക് പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം പോകുന്നവരെ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇതേ രീതിയിലൊരു കടലക്കറി നമ്മൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് തയ്യാറാക്കുകയാണെങ്കിൽ ചോറിന് ഇതേ കറി മതി കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഇനി ഇതിലോട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഏകദേശം ഈ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിരിക്കുന്ന കടലയുണ്ടല്ലോ, ആ കടല ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കണം. ആ കടലയുടെ വെള്ളത്തോടൊക്കെ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കടല നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതെന്ത് ചെയ്യുക, ആ വെള്ളത്തോടൊക്കെ അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ആ മസാലകളൊക്കെ കടലിലേക്ക് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കുക.
മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോഴേക്കും ഈ മസാലകളെല്ലാം കടലയിലോട്ട് നല്ലതുപോലെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടായിരിക്കും. ഇനി ഇതിലൂടെ നമ്മൾ അടുത്തായി ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ് കേട്ടോ. ഒരു അരമുറി തേങ്ങയുടെ പാല് നല്ലതുപോലെ പിഴിഞ്ഞ് ഇതിലൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും കറിയൊന്നും തിളയ്ക്കാൻ പാടില്ല. ഒന്ന് ചൂടായ ശേഷം നമ്മൾ പെട്ടെന്ന് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഞാനിപ്പോൾ നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ച ശേഷം ജസ്റ്റ് ഒന്ന് ചൂടായി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കറി ഒന്ന് മാറ്റി വയ്ക്കാവുന്നതാണ്. നമ്മുടെ കറിയിലോട്ട് താളിച്ചൊഴിക്കാണ്ട് അതിനൊരു പാൻ ചൂടാക്കുക. അതിലോട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ ഇനി ഇതിലൂടെ നമ്മൾ കടുക് ചേർത്ത് കൊടുക്കണം. ഞാനൊരു അര ടേബിൾ സ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വരണം. ഈ സമയം എന്ത് ചെയ്യണം, വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. വറ്റൽമുളകൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇനി ഇതിലൂടെ നമ്മൾ കുഞ്ഞുള്ളിയുടെ ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു നാലോ അഞ്ചോ കുഞ്ഞുള്ളി ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഏകദേശം ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് രീതിയിൽ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നമ്മളതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും ഉള്ളിയൊക്കെ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇതേ രീതി താളിച്ച് ഒഴിക്കുമ്പോൾ കടലക്കറിക്ക് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിന്ന് ചെയ്യാം, ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മുടെ കടലക്കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മളത് കടലക്കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കടലക്കറിയിലോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഈ കറി ഒന്ന് അടച്ചു വയ്ക്കണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് കറി തുറന്ന് നമുക്ക് ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. അങ്ങനെ നമ്മൾ ടേസ്റ്റിയായ കടലക്കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ കടലക്കറി തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.